ഹായ്, ഞാൻ jasmin. Easy Home ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ബണ്ണ് വീട്ടിലെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ മാവ് കുഴയ്ക്കാനായിട്ട് ഈ ഒരു നീഡിങ് ബാഗാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ കൈ ഒട്ടും തന്നെ വൃത്തികേടാക്കാതെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബാഗ് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിൽ നമുക്കുണ്ടല്ലോ എത്ര ലൂസായിട്ടുള്ള മാവും നല്ല അടിപൊളിയായിട്ട് കയ്യിലൊന്നും ആവാണ്ട് കുഴയ്ക്കാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. നമുക്ക് ബ്രെഡിൻ്റെയും ബണ്ണിൻ്റെയും ഡോനറ്റിൻ്റെ ഒക്കെ മാവ് സാധാരണ നല്ല ലൂസായിരിക്കുമല്ലോ, അതൊക്കെ നമുക്ക് നല്ല ഈസി ആയിട്ട് കുഴയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും പത്തിരിയുടെയും ഒക്കെ മാവ് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ വീഡിയോയിൽ തന്നെ ഞാൻ ടാഗ് ചെയ്തിട്ടിട്ടുണ്ട്, അവിടെ നിന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ബാഗിലേക്ക് ഞാനിവിടെ ഒരു കപ്പും രണ്ട് ടേബിൾ സ്പൂണും മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി അര കപ്പ് ഇളം ചൂടുള്ള പാലിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കുന്നുണ്ട്. ഈസ്റ്റ് ഫെർമെൻ്റായി വന്ന ശേഷം അത് നമുക്ക് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ബാഗ് ഇതുപോലെ നമുക്കൊന്ന് മടക്കിയെടുക്കാം. അതിനുശേഷം അതിൻ്റെ കൂടെ തന്നെ തന്നിട്ടുള്ള ഈ ഒരു ടൈ വെച്ച് നമുക്ക് ടൈറ്റായിട്ടൊന്ന് കെട്ടി വയ്ക്കാം. ഇനി നമുക്ക് വളരെ ഈസി ആയിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഇങ്ങനെ ഈ ബാഗിലിട്ട് കുഴയ്ക്കുന്ന സമയത്ത് നമുക്കുണ്ടല്ലോ സാധാരണ മാവ് കുഴയ്ക്കാനായിട്ടൊരു സ്ഥലമൊക്കെ റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ ആ ഒരു പണിയൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ ചുമ്മാ ടി വി ഒക്കെ കണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ ബാഗ് അവരുടെ കയ്യിൽ കൊടുത്താൽ മതി കേട്ടോ. അവർക്ക് കയ്യിന് നല്ലൊരു മസാജും ആവും, നമുക്ക് മാവൊന്ന് കുഴച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനൊരു രണ്ട് മിനിറ്റ് കുഴച്ച ശേഷം ഇതൊന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. മാവിൽ വെള്ളം കൂടുതലാണോ കുറവാണോ എന്നുള്ളതൊക്കെ നോക്കുമ്പം ഒരല്പം വെള്ളം കൂടുതലാണ്. അപ്പോൾ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടെ അധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വീണ്ടും കെട്ടിവെച്ചിട്ട് നന്നായിട്ടൊന്നുകൂടെ കുഴച്ചെടുക്കാം. ഈ ഒരു ബാഗ് നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ വളരെ ഈസിയാണ് കേട്ടോ. അത് സിലിക്കോൺ മെറ്റീരിയലാണ്, അതുകൊണ്ട് തന്നെ ഇത് നോൺ സ്റ്റിക്കി ആണ് കേട്ടോ. ഇതിൽ മാവ് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കൂല, അതുകൊണ്ട് നല്ല ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. എപ്പോഴും നമ്മുടെ ഉപയോഗശേഷം ബാഗ് നല്ല പോലെ കഴുകി വൃത്തിയാക്കി ഡ്രൈ ആക്കിയിട്ട് വേണം നമ്മൾ സൂക്ഷിച്ച് വെക്കാനായിട്ട്. അങ്ങനെയാവുമ്പോൾ ഒരുപാട് കാലം നമുക്കിത് ഒരു കേടും കൂടാതെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മാവ് നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഞാനൊരു പത്ത് മിനിറ്റോളായി മാവ് കുഴയ്ക്കാൻ തുടങ്ങിയിട്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് മാവ് ഇവിടെ കുഴച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത്രയും ലൂസായ മാവ് നമ്മൾ കൈകൊണ്ട് കുഴയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാലോ. ഇനി ഈ മാവ് നമുക്ക് കൈകൊണ്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുത്ത ശേഷം നമ്മൾ ഇതുപോലെ ബട്ടർ തടവിയിട്ടുള്ള ഒരു പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഒരു നനഞ്ഞ തുണി കൊണ്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും ലിഡ് വെച്ചിട്ട് നമുക്കിത് മൂടി വെക്കാം. മാവ് പൊങ്ങി വന്ന് ഏകദേശം ഒരു ഡബിൾ സൈസ് ആവണം കേട്ടോ. അപ്പോൾ നമ്മളുടെ റൂം ടെമ്പറേച്ചറിനനുസരിച്ച് ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ സമയമെടുത്തേക്കും. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു. മാവ് ഇത് നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാവ് പുറത്തെടുക്കാം.
ഇനി ചപ്പാത്തി പലകയിൽ അല്പം പൊടി തൂവി കൊടുത്ത ശേഷം മാവ് അതിലോട്ട് വെച്ച് കൊടുക്കുക. ഇതിനെ ഞാൻ നാല് ഈക്വൽ പാർട്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നാല് ബണ്ണാണ് ഞാൻ ഈ മാവ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഓരോ പീസ് മാവും ഇതുപോലെ കയ്യിലെടുത്ത് അതിൻ്റെ അരികുവശമൊക്കെ ഉള്ളിലോട്ട് മടക്കി കൊടുത്ത് നല്ല സ്മൂത്തായിട്ടുള്ള നല്ല റൗണ്ടായിട്ടുള്ള ബോളായിട്ട് ഉരുട്ടിയെടുക്കാം. നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുള്ള മാവിൻ്റെ പുറത്ത് എവിടെയും ക്രാക്കൊന്നും പാടില്ല കേട്ടോ. എവിടെയെങ്കിലും ചെറിയ വിടവൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്ത ശേഷം ഒന്നുകൂടെ ഒന്ന് ഉരുട്ടിയെടുത്തേക്കണേ. അപ്പോൾ ഞാനിന്ന് എയർ ഫ്രയറിലാണ് കേട്ടോ ബണ്ണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇനി എയർ ഫ്രയർ ഇല്ലാത്തവർ ഒട്ടും വിഷമിക്കേണ്ട. നമ്മൾ സാധാരണ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന പോലെ കുക്കറിലോ അതല്ലെങ്കിൽ ഒരു കടായിലോ ഒക്കെ ഒരു തട്ട് വെച്ച് അതിൻ്റെ പൊക്കത്ത് ഒരു പ്ലേറ്റ് വെച്ച് അതിൻ്റെ മുകളിൽ മാവ് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഒരു നനഞ്ഞ തുണി കൊണ്ട് മൂടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ മാവ് ഒന്നും കൂടെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാനൊരല്പം പാല് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു വൺ സെവൻറ്റി ഫൈവ് ഡിഗ്രിയിൽ പതിനെട്ട് മിനിറ്റാണ് ആദ്യം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ എനിക്ക് ബണ്ണ് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവസാനമായിട്ട് ഇതിലല്പം ബട്ടർ തേച്ച് കൊടുത്ത് ഒരു നനഞ്ഞ തുണി കൊണ്ട് മൂടിയിടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് റെഡിയാവും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.